നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR Academy for Natya and രാഗിയുടെ artistic director. ശാസ്ത്രീയ നൃത്തം പഠിപ്പിക്കാൻ കുട്ടികളെ നമ്മളെ ഏൽപ്പിക്കേണ്ടത് ഏറ്റവും നല്ല ഗുരുക്കന്മാരെ ആയിരിക്കണം. അതാണ് നിങ്ങൾ മാതാപിതാക്കന്മാര് അവർക്കായി, നിങ്ങളുടെ മക്കൾക്കായി കൊടുക്കേണ്ട ഏറ്റവും വലിയ പ്രഷ്യസ് ഗിഫ്റ്റ്. കാര്യം അതാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതി. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒത്തിരിയേറെ dance ടീച്ചേഴ്സ്, മുട്ടിന് മുട്ടിന് dance ടീച്ചേഴ്സ് ഉള്ള ഒരു കാലഘട്ടമാണ് ഇത്. ഒരു മലയാറ്റൂർക്കാരിയായിരുന്ന എന്നെ എൻ്റെ അപ്പൻ dance പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയി ചേർത്തത് തിരുവനന്തപുരത്തുള്ളൊരു ടീച്ചറിൻ്റെ അടുത്താണ്. നിങ്ങൾക്ക് അതിശയം തോന്നാം. അതിനുവേണ്ടി എൻ്റെ അപ്പൻ ആ ആർട്ടിൻ്റെ അത് പഠിപ്പിക്കാനായിട്ട് അതിൻ്റെ പിന്നാലെ നടന്നിരുന്നു എന്ന് പറയുന്നത് എൻ്റെ അപ്പൻ്റെ എൻ്റെ അമ്മയുടെ കഠിനാധ്വാനമാണ്. അത്രയും നല്ലൊരു ഗുരുവിനെ കിട്ടാൻ, ഞാൻ വലിയ തെറ്റില്ലാതെ പെർഫോം ചെയ്യുന്നതായിട്ട് എൻ്റെ അപ്പനും അമ്മയ്ക്കും തോന്നിയപ്പോൾ അവരതിനു വേണ്ടി ഏറ്റവും നല്ല ഗുരുവിനെ കണ്ടുപിടിക്കണമെന്ന് എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും വാശിയായിരുന്നു. അതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയത് എൻ്റെ അപ്പനുമാണ്. അമ്മയെക്കാളേറെ അമ്മ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുമായിരുന്നു എന്നെ എന്നതിന് മുകളിൽ എൻ്റെ അപ്പനാണ് ബെസ്റ്റ് ടീച്ചേഴ്സിനെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ചു തന്നത്. അതിൻ്റെ ഗുണം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നൃത്തത്തിനും എൻ്റെ ഒരു ഭാഷയിൽ ഞാൻ പറയുവാണെങ്കിൽ, അത് എൻ്റെ ഒരു രീതിയിൽ ഞാൻ പറയുന്നതാണ്, ബ്രാൻഡ് വാല്യൂ ഉള്ള ഒന്ന് തന്നെയാണ് ശാസ്ത്രീയ നൃത്തം എന്ന് പറയുന്നത്. അതിലും ബ്രാൻഡുകളുണ്ട്. അതും ലോക്കലാക്കി ചെയ്യാം, ബ്രാൻഡഡ് ആയിട്ട് ചെയ്യാം എന്ന് ഞാൻ പറയും. അതെൻ്റെ ഒരു ശൈലിയാണ്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ, നൃത്തം കാണുമ്പോൾ അതിൽ നമുക്ക് ചില നൃത്തം കാണുമ്പോൾ ചിലവർ പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ പ്രൊഫഷണൽ ടച്ച് എന്ന് നമുക്ക് ഫീൽ ചെയ്യും. അത് തന്നെ വളരെ മോശമായി കളിക്കുന്ന നമ്മളൊക്കെ പറയുന്ന പോസ്റ്റർ ശരിയല്ല, ഇത്ര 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 ക്രിട്ടിക്സ് നമ്മൾ പറയുമ്പോൾ അതിനെ പെട്ടെന്ന് നമ്മൾ പറയുന്നതാണ് ഒരു ലോക്കൽ സ്റ്റൈലാക്കി കളഞ്ഞു എന്ന് പറയും. എന്ന് വെച്ചാൽ പ്രൊഫഷണൽ ടച്ച് എന്ന് പറയുന്ന ഒന്ന് എങ്ങനെയാണ് എനിക്ക് കിട്ടുന്നത്? ഒരു ശിഷ്യ എന്ന രീതിയിൽ എനിക്ക്, ഒരു സ്റ്റുഡന്റ് എന്ന ലെവലിൽ എനിക്ക് കിട്ടിയത് എന്നെ പഠിപ്പിച്ച ഗുരുക്കന്മാര് ലെജൻസ് ആണ്, അവര് പ്രൊഫഷണൽസ് ആണ്, അവര് വളരെ ഒത്തന്റിക് ആയിട്ട് പഠിപ്പിച്ചിരുന്ന ഗുരുക്കന്മാരാണ് എനിക്ക് ഉണ്ടായിരുന്നത്. ട്രിവാൻഡ്രത്തുള്ള റിഗാറ്റ എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ഗിരിജാചന്ദ്രൻ എന്ന് പറയുന്ന ഗുരുവാണ് എൻ്റെ ഗുരു. എനിക്ക് ആ ഗുരുവിൽ നിന്നാണ് ചെറിയ കുട്ടികളെ, റിഗാറ്റയിൽ ഇന്നും 1500 സ്റ്റുഡൻസ് ഉണ്ട്. നൃത്തം ഏത് പ്രായക്കാരെയും നന്നായി പഠിപ്പിക്കാമെന്ന് ഞാൻ പഠിച്ചത് എൻ്റെ ആ ഗുരു കാണിച്ചു തന്ന വഴിയാ. എൻ്റെ ഗുരു അങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്നും 1500 സ്റ്റുഡൻസ് ഉള്ള റിഗാറ്റ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ആനുവൽ ഡേ നിങ്ങൾ എടുത്ത് നോക്കിക്കോ, വളരെ പെർഫെക്റ്റ് ആയിട്ട് ഏത് ഏത് ഏജിലുള്ള ആൾക്കാരും പെർഫെക്റ്റ് ആയിട്ട് dance ചെയ്യുന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ ഗുരു മിടുമിടുക്കിയായതുകൊണ്ട് അതിന് പറ്റിയ ഐറ്റാണ് എടുക്കുകയുള്ളൂ. അല്ലാതെ തുമ്പിനെയും കൊണ്ട് പാറക്കല്ലെടുപ്പിക്കുന്ന ഒരു സിസ്റ്റം അല്ല എൻ്റെ ഗുരുവിനുള്ളത്. ആ ടീച്ചറിൽ നിന്ന് ഞാൻ പഠിച്ചു, നമുക്ക് ഏത് പ്രായത്തിലൊരു ഫൗണ്ടേഷൻ കോഴ്സ് ഉണ്ടാവണം കുട്ടികൾക്ക്. തീരെ ചെറിയ കുട്ടികളെ വരുമ്പോൾ തന്നെ ഭരതനാട്യം എന്ന് പറയുന്ന ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം നേരെ പഠിപ്പിക്കരുത്. ചെറിയ കുട്ടികൾക്കൊരു ഇൻട്രസ്റ്റ് ബിൽഡ് ചെയ്യാനായിട്ട് നമ്മൾ ഒരു ഫൗണ്ടേഷൻ കോഴ്സ് ചെയ്യണം. അത് കുട്ടി കുട്ടി ഐറ്റംസ് കൊടുത്ത് അങ്ങനെ അവരിൽ ഒരു ഇൻട്രസ്റ്റ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം എന്ന് ഞാൻ പഠിച്ചത് എൻ്റെ ഗിരിജ ടീച്ചറിൽ നിന്നാണ്. ടീച്ചറാണ് കുറച്ചും കൂടി പ്രായമായിട്ടുള്ളവരെ നമ്മൾ കുറച്ച് സമയം കൊടുത്താൽ നന്നായി കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യും എന്ന് കാണിച്ചു തന്ന ഗുരുവാണ്. അതിനുവേണ്ടി പാരന്റ്സ് വിളിച്ച ടീച്ചറെ അടുത്ത മാസം അരങ്ങേറ്റം ചെയ്യാൻ പറ്റുമോ, 6 മാസത്തിൽ അരങ്ങേറ്റം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ടീച്ചർ കട്ടൻഡായിട്ട് പറയും, പറ്റില്ല, നിങ്ങളത് ഞാൻ എൻ്റെ കാര്യം നന്നായി ചെയ്തോളാം, അത് ആകുമ്പോ കുട്ടി പാകത്തിനാകുമ്പോ ഞാൻ ചെയ്തോളാം എന്ന് മുഖം നോക്കാതെ ഉത്തരം പറഞ്ഞുകൊണ്ടിരുന്ന, കലയിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതിരുന്ന best teacher regatta Girija teacher. ഇപ്പോ ഞാൻ പഠിക്കുന്നത് മദ്രാസിലുള്ള ശ്രീലത മാമിന്റെ അടുത്താണ്. ശ്രീലത വിനോദ് മാമിന്റെ അന്തര സെന്റർ ഫോർ പെർഫോമിംഗ് ആർട്സ് എന്നാണ് ടീച്ചറിന്റെ സ്ഥാപനത്തിന്റെ പേര്. ടീച്ചറിൽ നിന്നാണ് ഞാൻ അടുത്തൊരു ക്വാളിറ്റി പഠിച്ചത്. ഞാനൊക്കെ പെട്ടെന്ന് ദേഷ്യം വരുമ്പോ കുട്ടികളോട് എന്താ ഈ കാണിക്കുന്നത്, ഇങ്ങനെയാണോ കളിക്കുന്നത്, എത്ര പ്രാവശ്യം പറഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളുടെ മുഖമൊക്കെ പെട്ടെന്ന് ദേഷ്യത്തിലേക്ക് വരും. ഒരു 3-4-5 തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കറക്ഷൻ ആയിരിക്കാം. ഒരു 6-ാമത്തെ തവണയൊക്കെ ആകുമ്പോഴേക്കും ചിലപ്പോ ഒരു 3 തവണയിൽ കൂടുതൽ വരുമ്പോഴേക്കും മുഖമൊക്കെ മാറി എന്താ ഈ ചെയ്യുന്നേ എന്ന് അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. എന്റെ ടീച്ചറിൽ നിന്നാണ്, ശ്രീലത മാമിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. ശ്രീലത മാം ഒരിക്കൽ പോലും അങ്ങനെ മുഖം ദേഷ്യപ്പെട്ട് ഞാൻ കാണുന്നില്ല. മാമിനെ കണ്ടാൽ തന്നെ നമുക്ക് ഭയങ്കര ഭയങ്കര പ്ലീസിങ് ആണ്. കാര്യം എന്താ വെച്ചാൽ ടീച്ചർ ഒരു കറക്ഷൻ പറയുന്നത്, ടീച്ചറും ഈ പറഞ്ഞ പോലെ ഞാൻ പതുക്കെ പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ 2-3 പ്രാവശ്യം കഴിയുമ്പോ പിന്നെ ടീച്ചർ ചോദിക്കുന്നത് വളരെ ശാന്തമായി ടീച്ചർ അത് പ്രസന്റ് ചെയ്യും. ഒരു 3-ാമത്തെ തവണ കഴിയുമ്പോ മാം ചിരിച്ചുകൊണ്ട് ചോദിക്കും, നീ എന്താ ഈ കാണിക്കുന്നേ, എന്താ ചെയ്യുന്നേ, ഇങ്ങനെയാണോ കളിക്കണ്ടേ എന്ന് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്ന ആ ചോദ്യത്തിന് 10 അടിക്ക് സമമാണെന്ന് എൻ്റെ അനുഭവം ശ്രീലതാ മാമിൽ നിന്ന് എന്നെ പഠിപ്പിച്ചു തന്നു. ഒരു ഗുരു എത്ര സിമ്പിൾ ആയിരിക്കണം, എത്ര ഒട്ടും അഹങ്കാരമില്ലാതെ. എൻ്റെ ഈ പറഞ്ഞ ഗുരുക്കന്മാർക്ക് അഹങ്കാരം ഉണ്ട് എന്നതല്ല, അവരും സിമ്പിളാണ്. അതിനേക്കാളേറെ ഏറ്റവും സിമ്പിളായിട്ട് ഒരു അമ്മയുടെ പ്രതിനിധി തന്നെയായി അമ്മയുടെ ഒരു മുഖച്ഛായ അണിയുന്ന ഒരു ഗുരു എന്നതിൽ ഏറ്റവും സിമ്പിളായിട്ട് ഒരു കോംപ്ലക്സും ഇല്ലാണ്ട് ഒരു ഗുരുവിനെ എങ്ങനെ ആകാൻ പറ്റും എന്നുള്ളത് കലാമണ്ഡലം ഷെഗിന്ദ ടീച്ചർ, എൻ്റെ മോഹിനിയാട്ടത്തിന്റെ ഗുരു, ടീച്ചറിൽ നിന്നാണ് ഞാൻ പഠിച്ചത്. എത്ര സിമ്പിളാകാം, എത്ര മുകളിലേക്ക് എത്ര വലിയ ഗുരുവായാലും എങ്ങനെ ഏറ്റവും എളിമയായിട്ട് നമുക്ക് ഉണ്ടാകണം, ഒരു ഗുരു ഉണ്ടാവണം എന്ന് ഞാൻ കണ്ടുപഠിച്ചത് എൻ്റെ ഷെഗിന്ദ ടീച്ചറിൽ നിന്നാണ്. ഒരു ടീച്ചർ, ഒരു പെർഫോമർ, ഒരു ജഡ്ജ്മെന്റിന് പോകുമ്പോൾ എങ്ങനെയാണ് സ്വന്തം ഗുരുവിനെ എതിർക്കേണ്ടി വന്നാൽ കൂടിയും നീതിയുടെ കൂടെ എങ്ങനെ നിൽക്കാമെന്ന് ഞാൻ കണ്ടുപഠിച്ചത് എൻ്റെ അനുഭവത്തിൽ നിന്നാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ നടിയായിട്ടുള്ള ManjuWarrier, മഞ്ജു ചേച്ചിയുടെ ഇപ്പോഴത്തെ ഗുരു ഗീതാ പത്മകുമാർ എന്ന് പറയുന്ന ഗീത ടീച്ചറാണ് എനിക്ക് കലാതിലകം കിട്ടാനുള്ള ഏക കാരണം. ടീച്ചറാണ് അഴിമതിക്ക് എതിരെ നിന്ന് എനിക്ക് വേണ്ടി എന്നെ ടീച്ചർ കുച്ചിപ്പുടി പഠിപ്പിച്ചിട്ടില്ല.
ഞാൻ ടീച്ചറിന്റെ സ്റ്റുഡന്റ് അല്ല, പക്ഷെ എന്റെ മനസ്സുകൊണ്ട് ഞാൻ എന്നും ഗുരുവായിട്ട് കാണുന്ന മറ്റൊരു വ്യക്തിത്വമാണ് ഗീതാ പത്മകുമാർ എന്ന് പറയുന്ന കുച്ചിപ്പുടിയുടെ ലെജൻഡ്, കേരളത്തിലെ one of the best Kuchipudi teacher. ഇനി എന്നെ ഫോക്ക് dance ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നല്ല, 10 പ്രാവശ്യം വീഴുന്നതും ഓടുന്നതും അല്ല ഫോക്ക് dance എന്ന് എനിക്ക് അച്ചിട്ട് അടിത്തറയിട്ട് പഠിപ്പിച്ചത് എന്താണ്? ഇതേ നടിയായ മഞ്ജു വാര്യർ ചേച്ചി, മഞ്ജു വാര്യറിന്റെ മഞ്ജു ചേച്ചിയുടെ ഗുരുവായിട്ടുള്ള ഫോക്ക് ഡാൻസിന്റെ ഗുരുവായിട്ടുള്ള ശ്രീനിവാസൻ സാറ്. ശ്രീനിവാസൻ സാറ് തന്നെയാണ് എന്റെ ഫോക്ക് ഡാൻസിന്റെ ഗുരു. അതുപോലെ തന്നെ ഡെന്നി സാറ്. ഈ രണ്ട് ഗുരുക്കന്മാരാണ് എനിക്ക് ഫോക്ക് ഡാൻസിൽ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ മോണാക്ട് എന്നെ പഠിപ്പിച്ചത് കലാഭവൻ നൌഷാദ് സാറാണ്. ഞാൻ ഈ പറഞ്ഞ പേരുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, ലെജൻസ് ആണ്. ഇത്രയും അഭിമാനപൂർവ്വം ഞാൻ നിങ്ങളോട് ഈ പേരുകൾ പറയുന്നതും എന്നിലുള്ള ഈ പ്രൊഫഷണൽ ടച്ച് എന്ന് എനിക്ക് ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സ്റ്റേജിൽ കയറി നിൽക്കുമ്പോൾ ഞാൻ നല്ലൊരു പെർഫോമറാണ് എന്ന അഹങ്കാരമല്ല, എന്റെ കോൺഫിഡൻസ് എന്റെ ഗുരുക്കന്മാർ എനിക്ക് തന്ന ഏറ്റവും വലിയ വരദാനമാണ്. ഈ ഗുരുക്കന്മാരെ എല്ലാവരെയും എനിക്കായിട്ട് തന്നത് എന്റെ പാരൻസ് ആണ്. എന്റെ പാരൻസ് ആണ് ഈ നല്ല ബെസ്റ്റ് ഗുരുക്കന്മാരെ കണ്ടുപിടിക്കാൻ വേണ്ടി എന്റെ അപ്പൻ അപ്പന്റെ ലൈഫിലെ സമയം മാറ്റി വെച്ചിട്ടുണ്ട്, ജോലി കാര്യങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്, കാശ് മാറ്റി വെച്ചിട്ടുണ്ട്. അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് എനിക്ക് വേണ്ടി ബെസ്റ്റ് ടീച്ചേഴ്സിനെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്കിപ്പോ ഇത്രയും ദൂരം താണ്ടി പോകേണ്ട ആവശ്യം വരില്ല നല്ല ഗുരുക്കന്മാരെ കണ്ടുപിടിക്കാൻ. നിങ്ങളൊന്ന് ഓർക്കണം, ബെസ്റ്റ് ടീച്ചേഴ്സിനെ നിങ്ങളുടെ കുട്ടികൾക്കായിട്ട് കണ്ടുപിടിക്കണം, നിർബന്ധമാണ്. എന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ കല ഔഷധമാണ്. നമ്മളിൽ നമ്മളുടെ ക്യാരക്ടർ മോൾഡ് ചെയ്യുന്ന, നമ്മളിൽ പല അസുഖങ്ങളെ മാറ്റിക്കളയാൻ ശക്തിയുള്ള മെഡിസിൻ ആകും നൃത്തം. നല്ല ഗുരുക്കന്മാർ പഠിപ്പിക്കുമ്പോ, ഒതന്റിക് ആയിട്ട് നൃത്തവും അല്ലെ കലകളും അഭ്യസിപ്പിക്കുന്ന ഗുരുക്കന്മാർ പഠിപ്പിക്കുമ്പോൾ അത് തന്നെ വിഷമായി മാറും. അതാണ് ചിലവർ dance ക്ലാസ്സിൽ പോകുന്നു, മുട്ടുവേദനയായി ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നു എന്ന് പറയുന്ന ഒരു ഫോൾസ് ആയിട്ടുള്ള ഒരു തോട്ട് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് കാര്യം നമ്മൾക്ക് വരുന്നത്, അല്ലെങ്കിൽ കാല് ആങ്കിള് സ്പ്രെയിൻ ആയി അങ്ങനെ പല പല പ്രശ്നങ്ങൾ വരുന്നത് വിഷമായിട്ട് മാറുന്നതാണ്. നൃത്തം വിഷമായി മാറുന്നു, നന്നായിട്ട് പഠിക്കാത്തത് കൊണ്ട് വിഷമായിട്ട് മാറുന്നു. അതുകൊണ്ട് നിങ്ങൾ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ മക്കളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീതിയാണ് നല്ല ഗുരുക്കന്മാരെ അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് നല്ല ഗുരുക്കന്മാരെ അവർക്ക് ചൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കണം. അടുത്ത വിഷയവുമായി നിങ്ങളെ കാണും വരയ്ക്കും നന്ദി, നമസ്കാരം.